ഫുഡ് കഴിച്ചിട്ടുണ്ട് ഇത്ര ഭാഗത്ത് ലിപ്സ്റ്റിക് പോയി. അമ്പാനെ, അന്റെ പൊന്നമ്പാനെ, ആ പൊന്ന്, അമ്മ പൊന്ന്, അമ്മന്റെ പൊന്നു കൊടുത്തു. സോ ഗൈസ്, ഫുഡൊക്കെ കഴിച്ചു. ഓ, ഇനി കുറച്ച് നേരം ഞാനും അമ്പാനും സ്നേഹിക്കുന്നല്ലേ അമ്പാനെ? നമ്മ സ്നേഹിക്കുന്നല്ലേ? അമ്മ പൊന്നിനെ സ്നേഹിക്കുന്നല്ലേ? അമ്മ പൊന്നന്നെ. അമ്മ ശത്തരി, അമ്മ ശത്തരി, അമ്മയുടെ ശത്തരിടാ, അമ്മയുടെ ശത്തരി, അമ്മയുടെ ഷൊട്ടു, അമ്മയുടെ ഷൊട്ടല്ലേ, അമ്മയുടെ ഷൊട്ടല്ലേ, അമ്മയുടെ പൊന്നന്നെ, അമ്മയുടെ സ്വത്തന്നെ, അമ്മയുടെ പൊന്നങ്ങോട്ട് തന്നെ, നമ്മുടെ ഷൂട്ടുമണി തന്നെ, ഷൂട്ടുമണി തന്നെ. ഇന്നെന്ത് പഠിപ്പിച്ചു സ്കൂളിൽ? ഇല്ലേ? വെറുതെ ഫീസ് കിട്ടുന്നേ പോലെ അമ്പാനെ. കൂടെ പറഞ്ഞു മുഖത്ത് ഇത്ര കുരുത്തക്കേടുണ്ട് അമ്പുടുവിന്. അമ്പുടുവിന്റെ സ്കൂളിലുള്ള ടീച്ചേഴ്സ് എല്ലാം കാണുന്നത് ഇത്ര കുരുത്തക്കേടുണ്ട്. ഇത്ര ഇങ്ങനത്തെ കുരുത്തക്കേടാ. ആ ആ കയ്യിലുള്ള മൈലാഞ്ചി എന്റെ മേത്താക്കിക്കോട്ടെ ഇനി. സോ ഗൈസ്, ഇവിടെ തകൃതിയിൽ മൈലാഞ്ചി ഇടുകയാണ്. അപ്പുറത്തെ കൈ കാണിക്കുമ്പോളെ കുട്ടി. അപ്പൊ ഇപ്പുറത്തെ കൈ പോലെ ഇപ്പുറത്തെ കൈ ആക്കി തരും. ഇപ്പം നിങ്ങൾ ചേച്ചിയുടെ പേജ് ഏതായിരുന്നു?
ഹെന്നബി, ഹെന്നബി ബൈ സമീല റിയാസ്.
ആ TV അമ്പാനെ. Henna B by Sameela Riyas.
Sameela Riyas.
Okay. ചൂലപ്പൊന്മാനേ, നീല പൊന്മാനേ, നിങ്ങളോട് കൂടെ കൂടെ.
ഹാർട്ട് വെച്ചു.
അതെ.
നീ വരക്കുന്ന.
സോ ഗൈസ്, നമ്മൾ മെഹന്തി ഇട്ട് കഴിഞ്ഞു, മെഹന്തി ഇട്ട് കഴിഞ്ഞു.
ഇതാണ് ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്.
ഇതാണ് ഞങ്ങളുടെ ബാക്ക്ഗ്രൗണ്ട്. അങ്ങനെ ഇപ്പം ഇങ്ങനെ വിടി. എന്തിനു വെച്ചാൽ നിങ്ങൾ അത്
ഇട്ടത് നേരത്തെ നേരത്തെ ഇട്ടത് ഞാൻ ടച്ചപ്പ് ചെയ്യിപ്പിച്ചാണത്. ഇത് രണ്ടാമത് ഇട്ടത്.
സൂപ്പർ.
എന്നെ കാണാൻ കൊള്ളൂലെങ്കിലും.
അതുകൊണ്ടാണ് അവൾ ഫേസ് കാണിക്കാത്തത്. അങ്ങനെയല്ല, കാണാൻ കൊള്ളാത്തോണ്ടല്ല, ഇപ്പൊ എന്തോ പോലുള്ളൂ. നല്ല ഫേസ് വെച്ച്. ഗൈസ്, ഞാനൊരു ഉച്ചമയക്കം, സോറി, വൈകുന്നേരം മയക്കമൊക്കെ കഴിഞ്ഞു.
ഒരേ ദിവസം ആന്റിയുടെ ഡിനോസർ കടിച്ചിട്ട്.
എപ്പോ അതപ്പോ ആന്റി ഡിനോസർ അടിച്ച്
പണ്ട്.
വേണ്ട. അങ്ങനെ അങ്ങനെ ഞങ്ങള് അങ്ങനെ അമ്പട് കുളിച്ച് റെഡി ആയിട്ട് നമ്മൾ എവിടെ പോകുമ്പോഴും?
ജ്യൂസ് കുടിക്കാൻ.
ജ്യൂസ് കുടിക്കാനല്ല, ജ്യൂസ് മേടിക്കാൻ. ജ്യൂസ് കുടിക്കാനാ? ജ്യൂസ് കുടിക്കാൻ വേണ്ടി പോകും ഗൈസ്. അല്ല, സോറി, ജ്യൂസ് വാങ്ങാൻ വേണ്ടി പോകും ഗൈസ്.
ഓ.
പല ആൾക്കാർ ഈ വ്ളോഗ് കാണുമ്പോൾ വിചാരിക്കും ഞങ്ങൾ കൊടുക്കാൻ വിചാരിച്ചത് അമ്പട് കൊടുത്തു. നല്ല. സോ ഗൈസ്, ഞാൻ എന്റെ ഹെയർ എത്ര ആ എന്തിയാ ചോദിച്ചു?
ഐഡിയ ആണ്. നീ പറഞ്ഞ ഐഡിയ ആണ്.
ആ, ഓക്കെ. നിമ്മേച്ചി, എന്റെ അമ്മ, ഇതെന്തത്? നിമ്മേച്ചി, ഈ ഒരു ലൈറ്റ്, my God. നിമ്മേച്ചി മെഹന്തി സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ആ എന്ത് നിമ്മേച്ചി ഇവൻ എന്നെ ഇങ്ങനെ തല്ലുന്നു? മറ്റേ ഇത് കുറച്ച് ഇത്തിരി കുറക്ക ചേച്ചി.
അപ്പോൾ ഞാൻ അടിക്കുവേ. സോറി.
പിന്നെ എന്താ പറയുക, ഗ്രാമ്പൂന്നാ കറ എന്താ ചോദിച്ചാൽ പറഞ്ഞ ഗ്രാമ്പുവാ. ആ ഗ്രാമ്പു ആക്ച്വലി ചൂടാക്കിയിട്ടേ അതിന്റെ ആവി നമ്മൾ മെഹന്തി ഇട്ട് കഴിഞ്ഞിട്ട് അതിലേക്ക് ആവി പിടിച്ച് കഴിഞ്ഞിട്ടാണ്. ഫോൺ എങ്ങാൻ അമ്പുടും എന്റെ കയ്യിൽ നിന്ന് താഴെ പോയാൽ ആ പിന്നെ ഇത് നിങ്ങൾ അതിന്റെ ആവി മെഹന്തിക്ക് പിടിപ്പിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കളർ വരും.
അമ്പച്ചിന് അടി കിട്ടുവേ നീ? ആ, എല്ലാരും പറയാൻ അമ്പച്ചൂന കുരുത്തക്കടാന്ന്. നല്ല
I tried it.
എന്റെ കൈ കുറച്ച് വളഞ്ഞതുകൊണ്ട് ഇങ്ങോട്ടാക്കി.
ഇവള് ഗൈസ്, നമ്മുടെ വിധവ പെൻഷൻ
വികലാംഗ മനുഷ്യൻ.
വികലാംഗ പെൻഷൻ ഞങ്ങൾ എവിടെയാണ് അപേക്ഷിക്കേണ്ടത്? മാസം എത്ര പൈസ കിട്ടുമായിരിക്കും?
ഇതുണ്ടതാ തമാശ കൈ ഒരു ചെറിയൊരു വളവുണ്ട് എന്റെ കൈക്ക്.
ആ, അതെ അതെ, വളവുണ്ട്. ഗൈസ്, നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക, ഞങ്ങൾ എവിടെയാണ്. ഞാൻ കൊടുക്കാമല്ലോ ചേച്ചി. വെറുതെ കിട്ടുമ്പോൾ നമുക്ക് എന്താക്കാൻ ചേച്ചി?
അങ്ങനെ വെറുതെ കിട്ടും. എന്ത് ചെയ്ത്
ഒരു മാസം ഫുഡ് കഴിക്കാനുള്ള പൈസയില്ലേ?
അങ്ങനെ കിട്ടും. എന്ത് ചെയ്തല്ല, ഇതെന്ത് ചെയ്ത്? പക്ഷെ എനിക്കൊന്നും ആയിട്ടൊന്നുമില്ല. പക്ഷെ ഇങ്ങനെ തന്നെ ഉള്ളത്.
നിങ്ങൾ മറ്റേ ഇങ്ങനെ ആക്കി. ആർക്കെങ്കിലും അമ്പുടുവിനെ വേണമെങ്കിൽ കോണ്ടാക്ട് മീ. ഞങ്ങൾ അമ്പുടുവിനെ കൊടുക്കുന്നു.
ഞങ്ങൾ വേറൊരു നല്ലൊരു ബേബിനെ വേണം.
നല്ലൊരു ബേബീനെ നമ്മൾ വാങ്ങുന്നു. എന്തെന്നമ്പാനെ നിന്റെ മിസ്സിക്കൽ റോസ് കാണിട്ട്, മിസ് കാണിട്ട്, ആ കാണിട്ട് അതന്നെ.
അതന്നെ ഫൈറ്റാമിൻസ് കാണുമ്പോ പറയും.
നീ വീട്ടിലെങ്ങനെയാ അറിയട്ട്?
ഇവൻ സ്കൂളിൽ ഭയങ്കര സൈലന്റ് ആണ്. ഭയങ്കര സൈലന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സൈലന്റ്.
പൂച്ച കുഞ്ഞി ABCD എല്ലാം പറയുമ്പോ മിസ്
അല്ല സൗമ്യ
അമ്മ എന്ത് കൊണ്ടുവന്നേ? ഏ, ഒന്നും കൊണ്ടുവന്നിട്ടേ അമ്മേ, ഒന്നും കൊണ്ട് തിന്നെ, ഒന്നും കൊണ്ടുവന്നിട്ടില്ലേ മീച്ചമ്മ? എന്തെങ്കിലും ഒന്ന് രണ്ട് ചെറിയ പൈതങ്ങൾ ഇടുന്നുണ്ട്. ആ, എന്തോ കൊണ്ടുവന്നേ.
എന്തോ പൈതങ്ങളല്ല, രണ്ടു മോരം പോലത്തെ വരെ
ആ പഞ്ചം കറി ഇതാന്നോ ചില്ലി സുക്ക, ചിക്കൻ സുക്ക.
അതിനുള്ള പൊട്ടിയ. ഞാൻ ക്ലീൻ ആക്കി.
ഗൈസ്, അമ്മ നമുക്ക് ചിക്കൻ സുക്ക കൊണ്ടുവന്നിട്ടുണ്ട്. ചപ്പാത്തിയും മുട്ടക്കറി ചൂടാക്കാം. റൗണ്ട് ഇട്ടിട്ട് വാ, നമുക്ക് വെറുതെ ഒരു റൗണ്ട് ഇട്ടിട്ട് വരാന്ന്. വാ, കുറച്ച് കഴിഞ്ഞിട്ട് പോവാം മോനെ. അല്ലേ അമ്മേ?
ദിൽവാലെ ദുൽഹനിയ ലേ ജായേംഗെ. അമ്മ നബാട്ടി കൊണ്ടുവന്നേ.
ഞങ്ങൾ കരുതി അമ്പുടുവിന്
മുട്ടിനെ ഇപ്പൊ ഞേളിയിട്ടുണ്ടായി പോയി അല്ലേ?
ഇല്ല, ചിലപ്പോ പേടിച്ചിട്ട് കരയാണ്ടിരിക്കാനും മതി.
മുട്ടിയാ അതിനല്ല കുഞ്ഞി മുട്ടില്ല.
ചൂടുള്ള ചപ്പാത്തിയാ വയ്ക്കുന്ന അമ്മ.
ഓ, ഇത് അമ്മ അല്ല, തങ്ക മനസ്സ് സുഖം കൊണ്ടുവന്ന സുജേന്റെ മനസ്സ്. തുളസിയില്ലാത്തോണ്ട് എന്ത് പറയും? മുറ്റത്തെ കറ്റാർവാഴ പോലെ.
നമുക്ക് തുളസി ഉണ്ടല്ലോ ഇവിടെ.
തുളസിയുണ്ടാ?
സോ
ഞാൻ ഫോണില് ചാർജ് ഇല്ലാണ്ട് മാത്രം ഒരു മീമലം കാണില്ലേ, ഫോണില് ചാർജ് ഇല്ലാണ്ട് മാത്രം. ആഹാ, അച്ഛൻ അമ്മ.
കറ്റാർവാഴ ഇപ്പൊ പിന്നെയും കുറവ് തോന്നുന്നു അല്ലേ? ഫുള്ള് ആളെ വരുന്ന റോട്ടിൽ വരെ ഉണ്ട് തുളസി.
കറ്റാർവാഴയോ?
തുളസി ചെടിയായിട്ട്.
അതെയാ?
ആ.
അയ്യോ, മറ്റേ പറഞ്ഞ ഇവിടെ ഇതെല്ലാം ഉണ്ട്. കറിവേപ്പിലേന്റെ ഇല, ചെടി മരം എന്തിയമ്മേ? എന്തി കറിവേപ്പിലേന്റെ ചെടി അതുണ്ട്.
കറിവേപ്പില ചെടി,
പിന്നെ പണ്ട് ഇവിടെ തക്കാളി, ഉള്ളി, ഉള്ളിയല്ലല്ലോ, തക്കാളി എല്ലാം ഉണ്ടായിരുന്നു,
വഴുതന, കോഴിക്കത് കളഞ്ഞു അല്ലേ മേങ്ങ?
എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അമ്മക്ക് എനിക്ക് തോന്നുന്നു കുറച്ച് കഴിയുമ്പം ആരെ കണ്ണു കൊണ്ടിട്ട് അറിയില്ല, എന്റെ അമ്മേന്റെ അങ്ങനത്തെ സ്കില്ലെല്ലാം പോയി അല്ലേ അമ്മേ?
കോഴിക്കത് കളഞ്ഞു. അമ്മയ്ക്ക് വയസ്സായി.
ഇത് അമ്മേന്റെ മുട്ടക്കറി. ഓരോ കാര്യമായിട്ട് പറയുന്നുണ്ട്, മൂക്ക് ചൊറിയുന്നു സുജ.
മിക്കവാറും നമ്മളെ വ്ളോഗ് കണ്ടിട്ട് പറയുന്നതായിരിക്കാനാണ് ചാൻസ് കൂടുതൽ.
വാവ്, ഞാന്
ഏ
ഞങ്ങള് പറഞ്ഞു, ഞങ്ങള് അമ്മ കണ്ടില്ലേ അത്?
അമ്മ കണ്ടിട്ടേ വ്ളോഗ്? അമ്മ വ്ളോഗ് കണ്ടിട്ടേ?
ഞങ്ങള് പറഞ്ഞു
ആ, ഞങ്ങൾ പറഞ്ഞു വന്നത് മറ്റേ മുട്ട, മറ്റേ വ്ളോഗിൽ പറഞ്ഞു മുട്ട, ഇത് എന്നതിന്റെ പേര് മുടി, പിന്നെ നാരങ്ങ, അതൊന്നും ഞങ്ങൾ സ്വീകരിക്കുന്നതല്ല.
വ്ളോഗില് മുടി, നാരങ്ങ.
ഞാൻ പറഞ്ഞ 2 ദിവസം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോരായിന്ന്. ഞാൻ നാളെ വരെയേ ഉള്ളൂ.
ഇനി അതെ, ഇനിയിപ്പോ ഓഹോ അങ്ങനെയല്ലേ മാം, ലൈക്ക് this.
നാളത്തെ ഒരു വീഡിയോ എടുത്ത് കൊടുക്കലൂടെ.
ഓഹോ, വീട്ടിൽ വീണ്ടും വരവൊക്കെ തുടങ്ങി, വ്ളോഗൊക്കെ തുടങ്ങി, മനസ്സിലായ? ഇന്നെ പോണം. ഓം ഗ്രീൻ കുട്ടിച്ചാത്താ.
അയ്യോ അമ്മച്ചോ, പാമ്പ് വരും.
രാത്രി പീപ്പിളികളടാ, പാമ്പ് വരടാ.
അതെ,
ഞങ്ങ സ്നേക്ക് പാർക്കാക്കും. ഓടക്കുഴലോക്കട്ടെ.
സോറി, ഞാൻ ഉണ്ണിക്കണ്ണനായിരുന്നു.
അതെ, വൃന്ദാവനം കണ്ടുപിടിച്ചത് ഞാനാണ്. അങ്ങനെ അതിനുള്ള ധനം നൽകി സഹായിച്ചത് ഞങ്ങളാണ്.
പെർസാനല്ലേ?
ഞാൻ ബർസാനൊക്കെ കുറെ ഉപകാരങ്ങൾ ചെയ്തിട്ടുണ്ട് രാധേ. ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിച്ചിട്ടുണ്ട് കൃഷ്ണ. കുഴലൂതി
കുഴല്, നമ്മുടെ കുഴല് നോക്കട്ടെ, കേക്കട്ടെ.
കുഴലൂതിയേ കുഴ ഞങ്ങൾ എടുത്തുവച്ചിട്ടുണ്ട്, എഡിറ്റ് ചെയ്യാൻ ബാക്കിയുണ്ട്, രാജോട്ടനെ കൊടുക്കണം. അപ്പൊ കുഴലൂതിടും തൊടോ.
ഊതണ്ട, ഊത് നല്ലത്. രാധ വായി.
Come on, where we are going?
Round പോയി.
റൗണ്ട്. ഞങ്ങൾ റൗണ്ട് ഇട്ടിട്ട് വരാം guys. Okay, say bye bye, say bye bye bye.
അമ്മ വാ.
ഇതൊരിപ്പോ കണ്ടത് ഇപ്പൊ എന്തിന്റെ നിമിച്ചത് ഗൈസ്? ഇതിപ്പോ വണ്ടി പോകുന്നതിന്റെയാണ് ഈ കാണുന്നത്. ഓടും ഇവനും നോക്കണം, അത് എല്ലാം നടക്കില്ല. അമ്പുടു അമ്പുടു ഇപ്പം ഇവന് നിമേച്ചി പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് തന്നെ അമ്പുടുവിന്റെ ഒരു ഹോബിയായിരുന്നു ഇത്, ലൈക്ക് ഇങ്ങനെ എവിടെയെങ്കിലും രാത്രി ഇങ്ങനെ പോവാന്നുള്ളത്. That's why പിന്നെ അത് തന്നെ ശീലമായി, അല്ലേ അമ്പാൻ?
ഏട്ടൻ രാത്രി വരുന്നുണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് രാത്രി പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടായിട്ടില്ല.
അമ്മച്ചി, സ്വിച്ച് ലൈറ്റ് കേട്ടോ. കണ്ടില്ലേ? ഇതാണ് നമ്മളെ അൾട്രോസ്. കൊറേ പൈസ കൊടുക്കണം.
ഇത് അൾട്രോസ് അല്ലല്ലോ.
ഇത്
അൾട്രോസ് എന്ന് വിളിക്കുമ്പോ ഓണാവും അല്ലേ?
സോ ഗൈസ്, അമ്പടുവിന്റെ നിർബന്ധപ്രകാരം ഞങ്ങള് ഇരിയമ്പാനെ അവിടെ ഇരിമോനിട്ടാ. പിന്നെ ഞങ്ങൾ പെരുമ്പള പാലത്തിൽ വന്നിട്ടാണുള്ളത്. ഇവൻ സൺറൂഫ് നേരത്തെ ആക്ച്വലി സൺറൂഫ് തുറന്നിട്ട്
എനിക്ക് തരുമോ? എനിക്ക് തന്നെ തന്നെ വെച്ച് വെച്ച്. ആയിട്ട ഞാനൊരു സാധനം കാണിച്ചുതരാം. ഇതാണ് കണ്ടത്, നോക്കിക്കോ. സീറ്റ് ആയിട്ടൊന്നുമില്ല. ഏ?
സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല അല്ലേ? കറണ്ട് പോയി നിന്നല്ലേ മോനെ? കൊണ്ട, ഞാൻ ബാക്ക് ക്യാമ അതിന്റെ ബാക്ക് ക്യാമിലാക്കി തരാം. കൊണ്ട.
ഉം?
ബാക്ക് ക്യാമിലാക്കി തരാം. ഓണായിട്ടുണ്ട്. ആ. തല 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 പൊന്നും കേട്ടെ.
ദാ.
ക്യാമറ കൈ എടുക്കുമ്പോ, ക്യാമറ കൈ എടുക്കും മോനെ.
പോ.
പോവാനോ എടുത്തേക്ക്?
ഓ, അതല്ലേ പോണോക്കെ.
ഇതൊക്കെ പറയ്, വെറുതെ വീഡിയോ വെക്കല്ല.
ആരെങ്കിലും ഇങ്ങനത്തെ സാധനം കണ്ടിട്ടുണ്ടോ? പോവണ്ടി, ഇത് കാണിച്ചു കൊടുക്കണ്ട പോകുന്നു നമ്മൾ.
അതിന് നിന്റെ അമ്മയുടെ ഫോൺ വിളിക്കുന്നല്ലേ ഉള്ളേ? അമ്മേനെ കൂട്ടാണ്ട് പോയാലോ എങ്ങനെ ശരിയാവല്?
ഇതാണ് നമ്മളെ, നോക്കിക്കോ, ഇതാണ് നമ്മളെ ഓർത്തു അമ്മ, ഇതാണ് നമ്മളമ്മ.
പെരുമ്പള പുഴ.
പെരുമ്പള പുഴ.
പുഴ.
പൂച്ച, പൂച്ച, ഇതാ പൂച്ച, കണ്ടില്ലേ പൂച്ച?
ഇതാണ് പെരുമ്പള ബ്രിഡ്ജ്.
പെരുമ്പള ബ്രിഡ്ജ്.
നമ്മൾ ഇവിടുന്നാണ് വീഡിയോ എടുക്കുന്നത്. വരാൻ പാനേ.
നമ്മളെ ഇവിടെ വീട് കൊടുക്കുന്നു. തടേ, ഇതാണ് നമ്മളെ ബൈക്ക്.
നമ്മളെ ബൈക്കൊന്നല്ല അത്, ആരെയോ ബൈക്കാണ്. ആയമ്മ പൊന്നെ.
അയച്ചു.
ഫുഡ് കഴിക്കാൻ.
ഇതാ ആ ദെങ്ങത്തെല്ലാം. ഓക്കെ അമ്മാനെ, you okay? കണ്ണു നോക്കട്ടെ ആന്റി. I love you. പേടിയൊന്നുമില്ല, എന്നാലും ചിലർ ഭയം.
എന്ത് വ്ലോഗാ? ഇത് വ്ലോഗാണ് ഗൈസ്.
അല്ല, വ്ളോഗ്. ഓ ഗൈസ്, ഇങ്ങനെ കിച്ചു. അപ്പം ഞാൻ, അതെ, ഞാനും കിച്ചും കൂടിയിട്ട് അജുവിൻ്റെ അടുത്ത് പോവാണ്.
ഗൈസ്, ഇത് വ്ലോഗാണ്.
കാർത്തികേട്ടനെ 11 മണിയൊക്കെ ആവും, ഇപ്പോൾ 10 മണി ആയതേ ഉള്ളൂ. ഞങ്ങൾ അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറയാമെന്ന് വിചാരിക്കുന്നുണ്ട്. പോയിച്ചു.
പോവാം.
അത് കിച്ചു, ഇത് പ്രജു. ചേട്ടനെ കിച്ചു വെയിറ്റ് ചെയ്തു, പക്ഷെ കാർത്തികേട്ടൻ ലേറ്റ് ആവും പറഞ്ഞതുകൊണ്ട് കിച്ചു പറഞ്ഞു നാളെ രാവിലെ കോളേജിൽ പോകുന്നതിന് മുന്നേ മീറ്റ് ചെയ്യാമെന്ന്. അല്ലേ കിച്ചു? ഹായ് അജു.
നിന്റെ യൂട്യൂബ് സുഹൃത്തുക്കളെ, സഹപാഠികളെ, മാന്യ സദസ്സിന് വന്ദനം.
വന്ദനം. നമ്മളിവിടെ
എന്നിനിപ്പനി യൂട്യൂബ് തുടങ്ങുന്ന നോക്കാൻ കഴിയാത്ത ഇത് യൂട്യൂബ് നോക്കിയില്ല, വെറുതെ പൈസ കളിയാൻ.
അല്ലേ, നമ്മളിപ്പോ ഉള്ളത് പൈച്ചയിലാണ് ഗൈസ്. പൈച്ച സ്പെഷ്യൽ എന്തൊക്കെയാണ്?
ഇത് കാലകാലം ഉണ്ടാവോ?
ഇനി ഡെയിലി വ്ളോഗ് അല്ലേ ഇച്ചിട്ടോ? നമ്മ ഫുൾ ഡെയിലി വ്ളോഗ്സ്.
എന്റെ ഫേവറേറ്റ് കാസർഗോഡ് കുട്ടി. അയ്യോ മക്കളെ, സുഖമാണോ?
8 മണിക്ക് വരാന്ന് പറഞ്ഞ വ്യക്തിയാണ്, മണി 12:20.
അത് പിന്നെ നമുക്ക് കുറച്ച് എഡിറ്റിംഗ് ഒക്കെ ആയിപ്പോ തിരക്കായി പോയോണ്ടല്ലേടി.
അതെ, തലശ്ശേരിയില് 8:30-ക്ക് തലശ്ശേരിയിലുണ്ട്.
അതെ
12:30 ഇവിടെ എത്തുമ്പോ what is this punctuality ഇല്ലാത്ത.
അതെ, this is a traffic. ഇവിടത്തെ റോഡൊന്നും അത്ര ശരിയല്ല ഗൈസ്. ആരാ ആണോ? എടാ സുഖമാണോടാ നിനക്ക്? എത്ര ആളായി കണ്ടിട്ട്.
ആരെങ്ങോട്ട് വരാത്ത?
നിങ്ങളെ വ്ലോഗ് മിസ് ചെയ്യുന്നു. ഹായ് പറയൂ ഓഡിയൻസിന്റെ അടുത്ത്.
ഹായ് ഗായ്സ്,
ഹായ്.
നമുക്ക് വല്ലത് കഴിക്കാം, ജിലേബി ലഡു കഴിക്കാം.
അതെ, ഭയങ്കരമായിട്ട് വിശക്കുന്നു.
വാ വാ, എവിടെ വണ്ടി എവിടെ വെച്ചേ?
അതെ, കമോ കമോ, നമുക്ക് എന്തെങ്കിലും കഴിക്കാം ഗൈസ്.
വരൂ ഗായ്സ്.
വാ വാ വാ,
ആഹാ, അതെ, ഉപയോഗം വരും.
ആവശ്യം വരുന്നേ, ആവശ്യം വരുന്നു.
എന്നെക്കാട്ടിയും കൂടുതൽ. വരൂ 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 വരൂ.
സന്ദീപേട്ടാ
നിങ്ങളെവിടെ പോയാ? ഭയം മാറിപ്പോയെന്ന് പറഞ്ഞു.
എന്താ നേരത്തെ നിന്നേ?
ആ ഓ, അതെ, നിന്റെ വ്ളോഗാടി.
യെസ് അല്ലേ?
അല്ല, വ്ളോഗ്
30% മാത്രമേ ഇവിടെ ഉള്ളൂന്ന്.
ബാടി.
അജോ ചങ്ങായി ഉറക്കിലല്ല മൊത്തം.
എപ്പോഴും അങ്ങനെ ഉള്ളത്. എന്നാ ഞാനും കിടന്നോളാം.
ഒരു ചായ എടുക്കട്ടെ?
നീ ഉറങ്ങരുത്.
സാറില്ല.
അപ്പോ ആദ്യത്തെ 3 ജില്ലയിൽ ഇടാനുള്ള ഡ്രസ്സ് ഇവിടെ നിന്ന് പുള്ളി സെറ്റായി തന്നു. ഇന്ന് രാവിലെ വിളിച്ചാണ്, അപ്പൊ തന്നെ റെഡി ആയി തന്നെ കേട്ടാ.
ആണോ? വെറൈറ്റി കോസ്റ്റ്യൂം ആണോ?
ആ, എന്തിനാണെന്ന് എനിക്കറിഞ്ഞൂടാ, അതിട്ട് നോക്കിയാലും അറിയാം. പക്ഷെ വെറൈറ്റി ആയിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ അതെ, എങ്ങനെയാ
ആ, എന്റെ ഫിറ്റൊക്കെ ഇവർക്ക് അറിയില്ലേ? എനിക്ക് ഡെയിലി
വരുന്നു പറഞ്ഞ വ്യക്തികളെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു.
8 മണിക്ക് എത്തണമെന്നായിരുന്നു ഞങ്ങളുടെ ആഗ്രഹം. പക്ഷെ നമ്മൾ എഡിറ്റിങ്ങിന് വേണ്ടി ഒരു 1.5-2 മണിക്കൂറാടാ, 2 മണിക്കൂർ നമ്മൾ അവിടെ സ്പെൻഡ് ആയി പോയി. എന്താടാ?
നിനക്ക് വയ്യേന്ന്. വാൾപേപ്പർ നോക്കട്ടെ ഏട്ടാ, വാൾപേപ്പർ നോക്കട്ടെ.
കുഴപ്പമില്ല.
ആ
സന്ദീപ് എഴുന്നേറ്റുന്ന ഹായ് ഒക്കെ പറയണം.
അതെ, നമുക്ക് ഇങ്ങനെ നോക്കണം.
എന്താ അത്?
ടവർ, ജ്യൂസ് ടവർ അല്ലേടാ?
എന്താടാ അവര്?
അതെ,
ടാങ്കർ ലോറിയൊക്കെ വന്നിരിക്കുന്നതാണ്.
സത്യം. നല്ല പോക്ക്. എങ്ങോട്ടാ നോക്കാം, ഞാൻ പറഞ്ഞുതരൂല എന്റെ വീട് ഏതാന്നേ. നോക്കട്ടെ നിങ്ങൾ കറക്റ്റ് ആയിട്ട്.
അവൻ എന്റെ വീഡിയോ എഡിറ്റ് ചെയ്യണല്ലേടി, അവൻ അറിഞ്ഞൂടെ നിന്റെ വീട് ഏതാണെന്ന്?
ഒയ്യോ ഷിറ്റ് ഷിറ്റ്, കണ്ടു.
അതെ.
നിനക്ക് നാളെ 2 നാരങ്ങ മുട്ടായി സമ്മാനമായി ഞാൻ തരുന്നതായിരിക്കും. അല്ലെ, ഇതെന്നാ വായിക്കോട്ടെ. കാസർ
കാസർഗോഡ്.
ഗുവാഡ്, ഗുവാഡ്, കാസർ ഗുവാഡോ,
എടാ എന്തുവാടാ ജോബി ഇതൊക്കെ?
കാസർ ഗുവാഡ്.
ബ്ലോഗ് ഉണ്ടാക്കിയാ പോരെ, സ്പെല്ലിംഗ് നോക്കണോ? ഇവിടെ എടുത്തിട്ടാ. എടാ, വാടാ, പോവാ.